ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Rishaan. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിനടു വീട്ടിനടുത്തുള്ള കരിയമ്പാടം എന്ന് പറയുന്ന കണ്ടത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് ആ കണ്ടമൊക്കെ രസിച്ചു നോക്കാം. പാ. കണ്ടോ കൂട്ടുകാരെ, ഇത് കണ്ടോ, നമ്മുടെ ഇവിടെയൊക്കെ വീടും പിന്നെ ഒത്തിരി ഗ്രാസും പിന്നെ അവിടെയൊക്കെ നാലഞ്ച് കവൊക്കെ നിൽക്കുന്നത് കണ്ടോ. പിന്നെ ഒരു കാളയുണ്ട്, പേടിക്കരുത്. അതുകൊണ്ട് നമ്മുടെ ഇവിടെയൊക്കെ തോട് കാണുന്നില്ല. അങ്ങ് അറ്റത്ത് മറ്റേ ആ ട്രെയിൻ പാളമൊക്കെ നിൽക്കുന്നുണ്ട്. എന്റെ അച്ഛൻ ഇവിടെയൊക്കെ പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ വരുമായിരുന്നു. പിന്നെ അച്ഛ ഏ വെള്ളത്തിൽ പോയി അച്ഛനെ ചുമ്മാ ഇങ്ങനെ നീന്തി നീന്തി വെള്ളം എടുത്തോണ്ട് വരും. പിന്നെ നമ്മുടെ ഇവിടെ ഒരു തോടുണ്ട്. അതിനകത്ത് ഞങ്ങള് ഞങ്ങളുടെ ഫ്രണ്ട് ഫ്രണ്ട്സ് എല്ലാം ആയിട്ട് അവിടെ ഇങ്ങനെ കല്ലൊക്കെ എറിഞ്ഞ് കളിക്കും. പിന്നെ ആ ഫ്രണ്ട്സ് ചുമ്മാ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ കുളിക്കും. അപ്പൊ നമുക്ക് ആ തോടൊന്ന് കാണാം, ബാ. പണ്ട് കാലത്ത് എന്റെ അച്ഛന്റെ ഒക്കെ കാലത്ത് ഈ കുളം, ഈ പുല്ലുകാടം ഇതെല്ലാം വലിയ കുളമായിരുന്നു. ഇപ്പം ഇപ്പം ഏ, കുറച്ച് സ്ഥലത്തേ ഉള്ളൂ നെൽ ഒക്കെ. പണ്ട് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, നെൽകൃഷി. അവിടെയൊക്കെ ദൂരെ കാക്കയൊക്കെ നിൽപ്പുണ്ട്. ദേ ഇവിടെ ഒത്തിരി കിളികളുടെ ഒക്കെ ഒച്ച കേൾക്കുന്നില്ലേ? ശ്രദ്ധിച്ചു നോക്കിയ കിളികളുടെ ഒച്ച കേൾക്കുവാ. ഇവിടെ കുളത്തിലൊക്കെ ഇങ്ങനെ നമ്മള് കല്ലെറിഞ്ഞ് കളിക്കുമ്പോ മീനിന്റെ തലയിലോട്ട് വീണ് നമ്മള് പിടിക്കാല്ലേ. അത് കാക്കാത്തമ്പുരാട്ടിയാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ കൂടെ ഒരു പാളത്തിലൊക്കെ ട്രെയിൻ പോകും. പിന്നെ എവിടെ ഏ അതൊന്നും തെങ്ങിന്റെ ചോട് മാത്രമേ ഉള്ളൂ, തെങ്ങിന്റെ ഓലയൊന്നും ഇല്ലതേ. ചുമ്മാ എന്ത് ചോദിക്കാനാ. പണ്ട് കാലത്ത് ഇവിടെ മൊത്തം ഇങ്ങനെ വൃത്തികേടാക്കി മൊത്തം ചെടിയൊക്കെ ആയിരുന്നു. ആരും ഇങ്ങോട്ട് വരില്ലായിരുന്നു, കുളിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പൊ നല്ല കണ്ടോ, നല്ല ക്ലീൻ ആക്കി, ഇങ്ങനെ മെഷീനൊക്കെ മാന്തി മാന്തി നല്ല ക്ലീൻ ആക്കി. ഇവിടെ പഞ്ചായത്ത് ടൂർ പാക്കേജ് ഒക്കെ വരുന്നുണ്ട്. ഇവിടെ ഏ, ഒത്തിരി കടകളൊക്കെ വരും, നല്ല പാർക്കൊക്കെ അവിടെയൊക്കെ വരും. പിന്നെ ഇവിടെ ഇങ്ങനെ വള്ളമൊക്കെ കാണും. നല്ല രസമായിരിക്കും, നിങ്ങളും വരണേ. ഇവിടെ കുറച്ച് ബോട്ടുകളുണ്ട്, അത് നമുക്ക് വെള്ളത്തിൽ കൂടെ നീന്തി കളിക്കാം. എനിക്ക് പൊഴിയാനൊന്നും അറിയത്തില്ല, വെള്ളത്തിൽ കൂടെ നീന്താനൊന്നും അറിയത്തില്ല. ഞാൻ വലുതാകുമ്പോ നിങ്ങളെ കാണിക്കാം വീഡിയോയില്.
നമ്മ നമ്മള് ഏ, വെച്ച തോണിയൊക്കെ ഇങ്ങ് വരെ വരുന്നുണ്ട്. നമുക്ക് അവിടെയുള്ള പിള്ളേര് കളിക്കുന്ന സ്ഥലത്ത് പോയി കളിക്കാം വാ. അവിടെ കുട്ടികൾ ഒത്തിരി നാള് കളിച്ചോണ്ടിരുന്ന ഇപ്പോഴും കളിക്കുന്നുണ്ട്. പിന്നെ നല്ല സ്ഥലം, അവിടെ കുട്ടികൾ ഒത്തിരി കളിക്കും, നല്ല രസമായിരിക്കും. നിങ്ങൾ വാ, നമുക്കെല്ലാവർക്കും കൂടെ കളിക്കാം ഒരു ദിവസം. ചേട്ടന്മാർ ഇവിടെ കുളത്തിൽ കൊറേ മീനുകൾ പിടിക്കാനുണ്ട്. ചിലപ്പോഴൊക്കെ അങ്ങ് അങ്ങ് ദൂരെ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ ഇവിടെ ചൂണ്ടയിട്ട് മീനെ പിടിക്കും. കൊക്ക് ചേട്ടന്മാരെ കണ്ടോ, മീനെ കൊത്തി പിടിച്ചോണ്ട് പോകാനാ. പിന്നെ ഇവിടെ എങ്ങാണോ ഒരു മുയലിരിപ്പുണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്. നല്ല രസമല്ലേ? ഇവിടെയൊക്കെ കുറച്ച് റോഡാക്കി കണ്ടോ, നല്ല കുറച്ച് റോഡാക്കി ഇവിടെ. നല്ല രസം കാണാൻ. കമോൺ. എല്ലാ ദിവസവും ഈ ചേട്ടന്മാർ ഇവിടെ കളിക്കുന്നതാണ്, ഫുട്ബോൾ കളിക്കുന്നതാണ്. നല്ല രസമല്ലേ കാണാൻ. ഇവിടെ കൂടെ അ- ഇവിടെ കൂടെ അങ്ങോട്ട് പോവാൻ സ് അവിടം വരെ സ്ഥലമുള്ളൂ. എനിക്കറിയില്ല, നമുക്ക് പോ പോകാൻ പറ്റും, ഒരു ദിവസം പോകാം. ഇല്ലേ കൂടെ അങ്ങോട്ട് അമ്മയും അച്ഛനും എന്നെ വിടത്തില്ലെന്നേ, കഷ്ടമുണ്ട്. കൂട്ടുകാരെ, ഇതുണ്ടല്ലോ കോട്ടയം ഏ, കുമാരനല്ലൂരിൽ ഉള്ള കരിയമ്പാടമാണ് ഇത്. നിങ്ങൾ വരണേ കൂട്ടുകാരെ. നിങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടണിൽ ഞെക്കിയാൽ മതി, എൻ്റെ വീഡിയോ എല്ലാം പെട്ടെന്ന് അങ്ങ് കിട്ടിപ്പോകും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.